തിരക്കിട്ട സിനിമാ ജീവിതത്തിൽ നിന്ന് താൽക്കാലിക ഇടവേളയെടുത്ത് അവധി ആഘോഷിക്കുകയാണ് താരദമ്പതികളായ പൃഥ്വിരാജും സുപ്രിയയും. ഈ യാത്രയ്ക്കിടയിൽ പങ്കുവച്ചൊരു വീഡിയോയാണ് ആരാധകരുടെ ഇടയിൽ ശ്രദ്ധേയമാകുന്നത്. കാൽപ്പനികയായ ഭാര്യയും ഒട്ടും റൊമാന്റിക്കല്ലാത്ത ഭർത്താവും അവധി ആഘോഷിക്കുമ്പോൾ ഇങ്ങനെയായിരിക്കുമെന്നാണ് സുപ്രിയ രസകരമായ പോസ്റ്റിലൂടെ പറയുന്നത്. വിദേശത്തുള്ള വിജനമായ റോഡിലൂടെ ചെറുചിരിയുമായി പൃഥ്വിരാജ് വാഹനമോടിക്കുന്നത് വീഡിയോയിൽ കാണാം. റൊമാന്റിക് ഭാര്യ അൺറൊമാന്റിക് നായകനൊപ്പമുള്ള വീഡിയോ പകർത്തിയപ്പോൾ ലഘുവീഡിയോയുടെ അടിക്കുറിപ്പായി സുപ്രിയ കുറിച്ചു. ആരാധകരടക്കം നിരവധി പേരാണ് കമന്റുകളായി എത്തിയത്. രാജുവേട്ടാ ഇച്ചിരി റൊമാന്റിക് ആയിക്കൂടേ. ആ കാഞ്ഞിരപ്പള്ളി അച്ചായനെപ്പോലെ എന്ന കമന്റിന് സുപ്രിയ നൽകിയ മറുപടിയും വൈറലായി. അതെല്ലാം അഭിനയമാണ് മോനേയെന്നായിരുന്നു സുപ്രിയയുടെ മറുപടി. ലൂസിഫർ സിനിമയുടെ പാക്കപ്പ് ദിവസം പൃഥ്വിരാജിന് സർപ്രൈസ് കൊടുക്കാൻ എത്തിയ സുപ്രിയയോട് അദ്ദേഹം ചോദിച്ചത് നീയെന്താ ഇവിടെ എന്നായിരുന്നു. ആ കാര്യം കൂടി സുപ്രിയ തന്റെ പോസ്റ്റിലൂടെ ഓർമിപ്പിക്കുകയായിരുന്നു.